നമസ്കാരം. ഓ ഓ കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ത്രയോദശാധിക ശതതമ സർഗഃ, നൂറ്റി പതിമൂന്നാം സർഗം. നൂറ്റി പതിമൂന്നാം സർഗത്തിലെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് അർത്ഥമൊന്ന് ചിന്തിക്കാം. ഒന്നാമത്തെ ശ്ലോകം നൂറ്റി പതിമൂന്നാം സർഗത്തിലെ. തതശിരസി കൃത്വാ തു പാദുകേ ഭരതസ്തദാ ആരുരോഹരഥം ഹൃഷ്ടഃ ശത്രുഘ്നസഹിതസ്തദാ. വസിഷ്ഠോ വാമദേവച്ഛ ജാബാലിച്ഛ ദൃഢവ്രതഃ അഗ്രത പ്രയയുः സർവേ മന്ത്രിണോ മന്ത്രപൂജിതാഃ. മന്ദാകിനീം നദീം രമ്യാം പ്രാഗ്മുഖാസ്തേ യുയുസ്തദാ പ്രദക്ഷിണം ച കുർവാണ ചിത്രകൂടം മഹാഗിരിം. പശ്യൻ ധാതുസഹസ്രാണി രമ്യാണി വിവിധാനി ച പ്രയയൗ തസ്യ പാർശ്വേന സസൈന്യൗ ഭരതസ്തദാ. അദൂരാച്ചിത്രകൂടസ്യ ദദർശ ഭരതസ്തദാ ആശ്രമം യത്ര സാ മുനിർ ഭരദ്വാജകൃതാലയഃ.
സതമാശ്രമമാഗമ്യ ഭരദ്വാജസ്യ വീര്യവാൻ അവതീര്യ രഥാത്പാദൗ വവന്ദേ കുലനന്ദനഃ. തതോ ഹൃഷ്ടോ ഭരദ്വാജോ ഭരതം വാക്യമബ്രവീത് അപി കൃത്യം കൃതം താതാ രാമേണ ച സമാഗതം. ഏവമുക്തഃ സ തു തതോ ഭരദ്വാജേന ധീമതാഃ പ്രത്യുവാച ഭരദ്വാജം ഭരതോ ധർമ്മവത്സലഃ. സ യാച്യമാനോ ഗുരുണാ മയാ ച ദൃഢവിക്രമഃ രാഘവ പരമപ്രീതോ വസിഷ്ഠം വാക്യമബ്രവീത്. പിതുഃ പ്രതിജ്ഞാം താമേവ പാലയിഷ്യാമി തത്വതഃ ചതുർദശ ഹി വർഷാണി യാ പ്രതിജ്ഞാ പിതുർമമ. ഏവമുക്തോ മഹാപ്രാജ്ഞോ വസിഷ്ഠ പ്രത്യുവാച വാക്യജ്ഞോ വാക്യകുശലം രാഘവം വചനം മഹത്. ഏതേ പ്രയച്ഛ സംഹൃഷ്ടഃ പാദുകേ ഹേമഭൂഷിതേ അയോധ്യായാം മഹാപ്രാജ്ഞ യോഗക്ഷേമകരോ ഭവ. നൂറ്റി പന്ത്രണ്ടാം സർഗത്തിൽ നാം മനസ്സിലാക്കിയത് ഭരതൻ അവസാനം രാമൻ്റെ ആജ്ഞ കൈക്കൊള്ളുന്നതാണ്. രാമൻ്റെ പാദുകം പൂജിച്ച് രാജാവായി സങ്കൽപ്പിച്ച് രാമനെ പോലെ തന്നെ വനത്തിൽ വസിച്ച് രാജ്യഭാരം കൈക്കൊണ്ടുകൊള്ളാമെന്ന് അവസാനം ഭരതൻ സമ്മതിക്കുന്നു. അങ്ങനെ എല്ലാവരെയും നമസ്കരിച്ച് എല്ലാവർക്കും ആശീർവാദം നൽകിയിട്ട് രാമൻ വീണ്ടും തൻ്റെ കാനനവാസം തുടരുകയാണ്. മാതാക്കന്മാരാണെങ്കിൽ ദുഃഖാധിക്യത്താൽ ബാഷ്പം പൊഴിച്ചുകൊണ്ടേയിരിക്കുന്നു. അവരെ എല്ലാവരെയും അഭിവാദനം ചെയ്തിട്ട് രോദനം ചെയ്തുകൊണ്ട് തന്നെ അദ്ദേഹം പർണകുടീരത്തിൽ പ്രവേശിച്ചു. ഇനി ഓരോ ശ്ലോകത്തിൻ്റെയും അർത്ഥം ഒന്ന് നോക്കാം. നൂറ്റി പതിമൂന്നാം സർഗത്തിലെ ഒന്നാമത്തെ ശ്ലോകം. തതശിരസി കൃത്വാ തു പാദുകേ ഭരതസ്തദാ ആരുരോഹരഥം ഹൃഷ്ടഃ ശത്രുഘ്നസഹിതസ്തദാ. ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ഭരതൻ പാദുകങ്ങൾ ശിരസിൽ വഹിച്ച് ശത്രുഘ്നനോടുകൂടി അഴൽ വെടിഞ്ഞ് തേരിലേറി. ഇപ്പോൾ ഭരതൻ്റെ ദുഃഖമെല്ലാം കുറച്ച് മാറിയിരിക്കുകയാണ്.
ശ്ലോകം രണ്ട്. വസിഷ്ഠോ വാമദേവച്ഛ ജാബാലിച്ഛ ദൃഢവ്രതഃ അഗ്രതഃ പ്രയയുഃ സർവേ മന്ത്രിണോ മന്ത്രപൂജിതാഃ. വസിഷ്ഠൻ, വാമദേവൻ, ജാബാലി, ദൃഢവ്രതൻ എന്നിവരും മന്ത്രപൂജിതരായ മന്ത്രിമാരും മുൻപിൽ യാത്ര ചെയ്തു. ശ്ലോകം മൂന്ന്. മന്ദാകിനിം നദിം രമ്യാം പ്രാക്മുഖാസ്തേ യുയുസ്തദാ പ്രദക്ഷിണം ച കുർവാണ ചിത്രകൂടം മഹാഗിരിം. മനോഹരമായ മന്ദാകിനി നദിയും മഹാഗിരിയായ ചിത്രകൂടവും പ്രദക്ഷിണം വെച്ച് അവർ കിഴക്ക് നോക്കി യാത്രയായി. ശ്ലോകം നാല്. പശ്യൻ ധാതുസഹസ്രാണി രമ്യാണി വിവിധാനി ച പ്രയയൗ തസ്യ പാർശ്വേന സസൈന്യോ ഭരതസ്തദാ. രമ്യങ്ങളായ ധാതു സഹസ്രങ്ങളെ കണ്ടും കൊണ്ട് ഭരതൻ ചിത്രകൂട പാർശ്വത്തിലൂടെ സൈന്യത്തോടുകൂടി സഞ്ചരിച്ചു. ശ്ലോകം അഞ്ച്. അദൂരാ ചിത്രകൂടസ്യ ദദർശ ഭരതസ്തദാ ആശ്രമം യത്ര സ മുനിർ ഭരദ്വാജ കൃതാലയഃ. ശ്ലോകം അഞ്ചിൻ്റെ അർത്ഥം, ചിത്രകൂടത്തിൽ നിന്ന് ഏറെ ദൂരെയല്ലാതെ ഭരദ്വാജ മഹർഷി വസിച്ചിരുന്ന ആശ്രമത്തെ ഭരതൻ കണ്ടു. ശ്ലോകം ആറ്. സ തമാശ്രമമാഗമ്യ ഭരദ്വാജസ്യ വീര്യവാൻ അവതീര്യ രഥാത്പാദൗ വവന്ദേ കുലനന്ദനഃ. ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിനടുത്തെത്തിയപ്പോൾ വീര്യവാനായ ഭരതൻ രഥത്തിൽ നിന്നിറങ്ങി മഹർഷി പാദങ്ങളിൽ പ്രണമിച്ചു. ശ്ലോകം ഏഴ്. തതോ ഹൃഷ്ടോ ഭരദ്വാജോ ഭരതം വാക്യമബ്രവീത് അപി കൃത്യം കൃതം താതാ രാമേണ ച സമാഗതം. ശ്ലോകം ഏഴിൻ്റെ അർത്ഥം, അപ്പോൾ മഹർഷി സന്തോഷത്തോടെ ഭരതനോട് ചോദിച്ചു, കൃത്യം സാധിച്ചുവല്ലോ, രാമനുമായി സമാഗമം ഉണ്ടായിരിക്കുമല്ലോ. ശ്ലോകം എട്ട്. ഏവമുക്ത സതുത്തതോ ഭരദ്വാജേന ധീമതാ പ്രത്യുവാച ഭരദ്വാജം ഭരതോ ധർമ്മവത്സലഃ. ജ്ഞാനിയായ മഹർഷി ഇപ്രകാരം ചോദിച്ചപ്പോൾ ഭ്രാതൃഭക്തനായ ഭരതൻ ഇപ്രകാരം മറുപടി പറഞ്ഞു. ശ്ലോകം ഒൻപത്. സ യാച്യമാനോ ഗുരുണാ മയാ ച ദൃഢവിക്രമഃ രാഘവ പരമപ്രീതോ വസിഷ്ഠം വാക്യമബ്രവീത്. വസിഷ്ഠ മഹർഷിയുടെയും എൻ്റെയും അഭ്യർത്ഥനകൾ കേട്ട് ദൃഢവിക്രമനായ രാഘവൻ പരമപ്രീതനായി വസിഷ്ഠ മഹർഷിയെ അറിയിച്ചത് ഇപ്രകാരമാണ്.
ശ്ലോകം പത്ത്. പിതുഃപ്രതിജ്ഞാം താമേവ പാലയിഷ്യാമി തത്വതഃ ചതുർദശ ഹി വർഷാണി യാ പ്രതിജ്ഞാ പിതൂർമമ. പിതാവിൻ്റെ പ്രതിജ്ഞ ഞാൻ ശരിയായി പാലിക്കുന്നതാണ്. പതിനാല് കൊല്ലം എന്നാണല്ലോ അദ്ദേഹത്തിൻ്റെ പ്രതിജ്ഞയിൽ ഉള്ളത്. ശ്ലോകം പതിനൊന്ന്. ഏവമുക്തോ മഹാപ്രാജ്ഞോ വസിഷ്ഠ പ്രത്യുവാച വാക്യജ്ഞോ വാക്യകുശലം രാഘവം വചനം മഹത്. ഇങ്ങനെ പറഞ്ഞപ്പോൾ മഹാപ്രാജ്ഞനും വാക്യജ്ഞനുമായ വസിഷ്ഠ മഹർഷി രാഘവനോട് മഹത്തായ വചസ്സുകൾ മറുപടിയായി പറഞ്ഞു. ശ്ലോകം പന്ത്രണ്ട്. ഏതേ പ്രയച്ഛ സംഹൃഷ്ടഃ പാദുകേ ഹേമഭൂഷിതേ അയോധ്യായാം മഹാപ്രാജ്ഞ യോഗക്ഷേമകരോ ഭവ. മഹാപ്രാജ്ഞ, ഹേമഭൂഷിതമായ അങ്ങയുടെ പാദുകങ്ങൾ സന്തോഷത്തോടെ നൽകിയാലും അയോധ്യയിൽ യോഗക്ഷേമത്തിനായിക്കൊണ്ട് അയോധ്യയിൽ യോഗക്ഷേമത്തിനായിക്കൊണ്ട് ഞാൻ ആ പാദുകങ്ങൾ വെച്ച് പൂജിച്ച് രാജ്യം ഭരിച്ചു കൊള്ളാം. പന്ത്രണ്ട് ശ്ലോകങ്ങളാണ് ചൊല്ലി അർത്ഥമൊന്ന് ചിന്തിച്ചത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.